Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. വള്ളിച്ചിറ സിറ്റിക്ക് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി ഒമ്പതേകാൽ സെന്റ് സ്ഥലത്തില് ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു നല്ലൊരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു വീടാണ് ഇന്ന് നമ്മൾ കാണുവാനായിട്ട് പോവുക. ചോദിക്കുന്ന വില അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം, അതിൽ ഒരു നാനൂറ് മീറ്ററും വീതിയുള്ള റോഡ് തന്നെ ചെന്നിട്ട് ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമേ പഞ്ചായത്ത് റോഡായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി പി ഡബ്ല്യു ഡി റോഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ മറക്കണ്ട, അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ നമ്മൾ നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രകൃതി ഭംഗിയോടുകൂടിയുള്ള നല്ലൊരു പ്രദേശത്തേക്കാണ് വന്നിരിക്കുക. ഇത് പഞ്ചായത്ത് റോഡാണ്. അപ്പുറത്തെല്ലാം വീടുകൾ കാണാം. നല്ല നല്ല വീടുകൾ തന്നെയുള്ള നല്ല അയൽവാസികളുള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം വന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്ന ഈ വീട് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. പാലാ കുറവിലങ്ങാട് ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം അകത്തേക്ക് കയറുമ്പോൾ ഒമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ, മുറ്റത്തേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട് ഒരാൾക്ക് താമസിക്കുവാൻ വേണ്ടിയിട്ട് പണിത വീടാണ്. അദ്ദേഹത്തിന് ഇപ്പം കൊടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നതിനാൽ കൊടുക്കുന്നതുമാണ്. തൊട്ട് താഴെക്കൂടെ അപ്പുറത്തെ പ്ലോട്ടുകളിലേക്ക് പോകുവാനായിട്ടുള്ള വഴിയാണ്. ഞാൻ വണ്ടി ഇട്ടിരിക്കുന്നത് അവിടെയാണ്. നമുക്ക് ജസ്റ്റ് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. നിലവിലെ ടെമ്പററി കണക്ഷനാണ് കൊടുത്തിരിക്കുക. അത് കറണ്ട് കണക്ഷനൊക്കെ കയറ്റി വീടുകളിലോട്ടൊക്കെ കൊടുക്കാനായിട്ടുള്ളതാണ്. നമ്മൾ ബാക്ക് സൈഡിലേക്കൊക്കെ വന്നാലും നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. മൊത്തം ചുറ്റോട് ചുറ്റോട് ജനൽപ്പാളികൾ തേക്കാണ് കൊടുത്തിരിക്കുക. ഇവിടെ sit out sit out back സൈഡിൽ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലമാണ് ബാക്ക് സൈഡിൽ ഒരു സിറ്റ് ഔട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് സൈഡ് വഴി വീണ്ടും നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോവുകയാണ്. ചുറ്റോട് ചുറ്റും നമുക്ക് പൈപ്പിൻ്റെ ലൈനൊക്കെ വലിച്ചിരിക്കുന്നതൊക്കെ കാണാം. എല്ലാം നല്ല ഇൻബിൽട്ടായിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാം പൈ പ്ലംബിങ് കാര്യങ്ങൾ എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു ഇരിപ്പാണ് വീടിൻ്റെ. ഇതാണ് ഗേറ്റ്. ഗേറ്റ് കടന്ന് ഇപ്പോഴാണ് നമുക്ക് മുറ്റത്തിൻ്റെ വ്യൂ ഒന്നുകൂടി കാണുവാനായിട്ട് സാധിക്കുന്നത്. നല്ല വ്യൂ ഉള്ള നല്ലൊരു മുറ്റമാണ്. സിറ്റ് ഔട്ട് എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കാണുന്നത്. എൽ ഷേപ്പിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു സിറ്റ് ഔട്ട്.
നല്ല വലിപ്പമുള്ള ജനൽപ്പാളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പണി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിരുന്നു. ലാസ്റ്റ് പെയിൻറ്റിങ്ങിൻ്റെ സമയത്തോ മറ്റോ എടുത്ത് കെട്ടിയിരിക്കുന്ന പടുതയാണ്. ആ പടുതയും കൂടെ അഴിച്ചു മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിടന്നിരിക്കുന്ന, നല്ല വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല ഫ്രണ്ട് ഡോറ് നമുക്കിവിടെ കാണാം. തേക്കിൻ തടികളാൽ നിർമ്മിതമായ നല്ല അടിപൊളി ഫ്രണ്ട് ഡോറ് നമുക്കിവിടെ കാണാം. നല്ലൊരു ഡോറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വിശാലമായ ഒരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മളിവിടെ കയറുക. ഇവിടെ ഒരു ഫർഗോള പോലെ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ പോയിന്റ് ഈ സൈഡിലാണ് കൊടുത്തിരിക്കുക. നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. എല്ലായിടത്തും light, fancy light, tube light, അങ്ങനെയുള്ള എല്ലാ എൽ ഇ ഡി ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം എൽ ഇ ഡി ലൈറ്റുകളാണ്. കറണ്ട് ചാർജൊക്കെ കുറവ് വരാവുന്ന രീതിയിലുള്ള എൽ ഇ ഡി ലൈറ്റുകളാണ് കൊടുത്തിരിക്കുക. ഇത് ആദ്യത്തെ ബെഡ്റൂമിലേക്കുള്ള ദൃശ്യ ഡോറാണ്. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണിത്. ജനൽപ്പാളികളൊക്കെ നല്ല വായു സഞ്ചാരമൊക്കെ കിടക്കാവുന്ന രീതിയിലുള്ള ജനൽപ്പാളികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇവിടെയാണ് ടോയ്ലറ്റ് വന്നിരിക്കുക. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് കയറുകയാണ്. ഇത് വാഷ് ബേസിന് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു മിറർ ലാമ്പൊക്കെ സെറ്റ് ചെയ്യുവാനായിട്ടുള്ള മിറർ ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷവറ്, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടൈല് വർക്കുകളോട് കൂടിയുള്ള നല്ലൊരു ടോയ്ലറ്റാണ്. അങ്ങനെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഓപ്പോസിറ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്. ആ രണ്ട് ബെഡ്റൂമുകൾ കൂടി കാണുവാനായിട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം.
എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും അതുപോലെ കിച്ചണിലൊക്കെ സെറ്റ് വരാവുന്ന രീതിയിലാണ് പ്ലംബിങ് ചെയ്തിരിക്കുക. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് തന്നെ ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഹൈവേയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ്. അത് നല്ല വീതിയുള്ള റോഡ് തന്നെ ഒരു നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡും. അങ്ങനെയാണ് ഈ വീടിൻ്റെ ദൂരം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. പാലാ കുറവിലങ്ങാട് റോഡിലെ വള്ളിച്ചിറയ്ക്ക് സമീപത്താണ് ഈ വീട്. അപ്പം വള്ളിച്ചിറ മെയിൻ ഹൈവേയിൽ നിന്നുള്ള ദൂരമാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്, നല്ലൊരു ലൊക്കേഷനിൽ, നല്ല ഒരു ലൊക്കേഷനിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മെയിൻ റോഡ് ഇരുപത്തിനാല് മണിക്കൂറും വാഹനം ഓടുന്ന റോഡുമായിട്ടുള്ള ദൂരമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ വലവൂർ ട്രിപ്പിൾ I ടിയിലേക്കൊക്കെ പോകുവാനായിട്ട് നല്ല എളുപ്പമുള്ള ഒരു റോഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്താ പറയുക, പള്ളിയിൽ പോകാനൊക്കെ ആയിട്ടൊരു അഞ്ഞൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ പള്ളിയായി. അവിടെ ആർ സി പള്ളിയുണ്ട്, ക്നാനായ പള്ളിയുണ്ട്. അതുപോലെ തന്നെ ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. സ്കൂൾ ബസ്സുകൾ പാലായിലുള്ള മുഴുവൻ സ്കൂൾ ബസ്സുകളും ഇതുവഴി ഇതിനോട് തൊട്ടടുത്ത് തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കടകളിലേക്കൊക്കെ പോകാനായിട്ടാണല്ലോ ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം ഹോട്ടല്, ബേക്കറി, പലചരക്ക് കട, എല്ലാ സംഭവങ്ങളും ഈ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ തന്നെ നമുക്ക് ലഭ്യമാണ്. ഇവിടെ ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നല്ലൊരു ഒതുക്കമുള്ള രീതിയിൽ തന്നെ നല്ലൊരു മിററൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നൊരു വാഷ് കൗണ്ടർ. ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ കിച്ചണിലേക്ക് കയറുകയാണ്. മുഴുവൻ തടി കൊണ്ടാണ്, തേക്ക് കൊണ്ടൊക്കെ തന്നെയാണ് ഡോറുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കിച്ചണിലേക്ക് കയറുമ്പോൾ അതിവിശാലമായ നല്ലൊരു കിച്ചണാണ് ഇവിടെ. വിശാലമായ ഷോറൂം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല വിശാലമായ ഒരു കിച്ചണാണ്, നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ് ഇവിടെ. കബോർഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുക. നല്ല അടിപൊളി കബോർഡ് വർക്കുകളൊക്കെ ഉള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട്. അപ്പോൾ നല്ല നല്ല ഒരു കബോർഡ് വർക്കുകൾ ഇവിടെ എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ കൊള്ളാവുന്നതിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഏറ്റവും മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. ഇവിടെ നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് ഒന്ന് ഇറങ്ങാം. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴും നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ ഇവിടെ കാണുന്നു. നമുക്കിവിടെ നമ്മൾ പുറത്തൂടെ പുറകുവശത്തേക്ക് വന്നപ്പോൾ അവിടെ സിറ്റ് ഔട്ട് കണ്ടിരുന്നു. ആ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുവാനായിട്ട് കിച്ചണിൽ നിന്നാണ് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുന്നത്. നമുക്കൊന്ന് തുറന്ന് ഡോറ് തുറന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സിറ്റ് ഔട്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ യൂണിറ്റ് ഒക്കെ കൊടുത്തിരിക്കുക. അതുപോലെ അങ്ങനെ നല്ല മനോഹരമായ ആ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് തന്നെ നല്ല സൗകര്യപ്രദമാണ്. അങ്ങനെ അതിഗംഭീരവും മനോഹരവുമായിട്ടുള്ള നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ, അതും പാലായിക്ക് സമീപം, പാലാ വള്ളിച്ചിറയ്ക്ക് സമീപം, പാലാ കുറവിലങ്ങാട് റോഡിൽ. ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർ, അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി കാണാം. അത് കഴിഞ്ഞ് വന്നു കണ്ടു ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് വില കാര്യങ്ങളെല്ലാം നെഗോഷിയേഷന് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.